ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമ്മുടെ വീഡിയോ എടുക്കാനൊക്കെ ആയിട്ടുള്ളൊരു ഉഷാറുണ്ടായിരുന്നില്ല. അപ്പം മുഖത്തേക്കുള്ള ഒന്ന് വീഡിയോ ഒന്നുമല്ല കേട്ടോ. ഒന്ന് നമ്മൾ മുഖം മാത്രം ക്ലീൻ ചെയ്താൽ പോരല്ലോ. അപ്പോൾ നമുക്ക് കയ്യിനും കാലിനൊക്കെ വേണ്ടിയിട്ടുള്ള നല്ലൊരു വീട്ടിൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യും കാലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കാം. ഞാനിവിടെ ഇങ്ങനെ ഇടയ്ക്ക് ചെയ്യണം, ആഴ്ചയിലൊക്കെ ഒരിക്കൽ ചെയ്യണോണ്ടാണ് നമ്മളൊക്കെ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത് കേട്ടോ. ഈ ചുളിച്ചിലും ഒക്കെ മാറി നല്ല സോഫ്റ്റൊക്കെ ആയിട്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ ആ ക്രീം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അതൊക്കെ നമ്മൾ ഇവിടെ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വൈകുന്നേരം കിടക്കുമ്പോൾ അതൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണതിന് ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യത്തിന് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ ഞാനത് ചെയ്തു തരാം കേട്ടോ. പറഞ്ഞു തരാം, എനിക്ക് അറിവുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഇത് നമ്മളിന്ന് ചെയ്യണത് രണ്ടേ രണ്ട് ടീസ്പൂൺ പാല് മാത്രം വെച്ചിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ കാലുമക്കും കൂടി ചെയ്യണത് കൊണ്ടാണ് നമുക്കൊരു കാ ഗ്ലാസ് പാലിൻ്റെ ആവശ്യം. അത് പച്ചപ്പാലാണ് വേണ്ടത് കേട്ടോ, കാച്ചിയതല്ല, പച്ചപ്പാല് കിട്ടുകയാണെങ്കിൽ നമുക്ക് അതാണ് ഇന്നത്തെ നമ്മുടെ സ്ക്രബിങ്ങിനും അതുപോലെ പാക്കിന് വേണ്ടത്. പച്ചപ്പാലും ഗോതമ്പ് പൊടി വെച്ച് മാത്രമുള്ള അടിപൊളി കിഡ് റിസൾട്ട് കിട്ടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഗോതമ്പ് പൊടി നമ്മളൊരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പഞ്ചസാര വേണം, വെളിച്ചെണ്ണ വേണം, പാല് വേണം. ഇത് മൂന്നും നല്ലപോലെ യോജിപ്പിച്ചിട്ട് ആദ്യം നമുക്ക് സ്ക്രബിങ്ങിൻ്റെ പണി തുടങ്ങാം കേട്ടോ. അപ്പോൾ നമ്മുടെ അടുക്കളയിലുള്ള സാധനം തന്നെയാണ് എപ്പോഴും മിക്കവരുടെ വീട്ടിലും ഉണ്ടാകും ഗോതമ്പ് പൊടി. ഇതിപ്പോൾ നമ്മൾ റേഷൻ കടയിൽ നിന്ന് മേടിച്ച ആ ഗോതമ്പ് പൊടിയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. അതാകുമ്പോൾ കുറച്ച് സോഫ്റ്റ് കുറവുണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് സ്ക്രബിങ്ങിനൊക്കെ നല്ലൊരു ഗുണം കിട്ടും ചെയ്യും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ ഒരു പൊടി എടുത്തത്. പിന്നെ ഇതിൽ ഉപ്പിടാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉപ്പ് നമുക്ക് കാലുമ്മ വെളിച്ചെണ്ണ ഉപ്പും കൂടി നമ്മൾ കാലുമ്മ തേക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷെ അത് ചിലവർക്ക് പൊട്ടൽ വരുന്നുണ്ട്. അത് ചിലവരുടെ സ്കിന്ന് ചിലപ്പോൾ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതാകുമ്പോൾ അങ്ങനത്തെ പ്രശ്നമില്ല, എന്നാൽ നല്ല റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. നമ്മൾ മുഖം മാത്രം എനിക്ക് കൊണ്ട് നടന്നാൽ പോരാ, നമ്മുടെ കൈയായാലും കാലായാലും നമുക്ക് ചുളിച്ചിലൊക്കെ വരും. പ്രായം ചെല്ലുന്തോറും ചുളിച്ചിൽ വരും. അതുപോലെ തന്നെ ഈ ഓരോ കാലാവസ്ഥയുടെ ചേഞ്ചിൽ നമുക്ക് ചുളിച്ചിൽ കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അപ്പോൾ നല്ലപോലെ സ്ക്രബിങ് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ കാലുമ്മലും കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ റിസൾട്ട് കാണാം. എന്തായാലും നമ്മളിവിടെ കൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതോടുകൂടി കാലും കൂടി വൃത്തിയാക്കാമെന്ന് വിചാരിച്ചേട്ടോ.
പിന്നെ നമുക്ക് ഈ കാലുണ്ടല്ലോ, നമ്മൾ ഈ വെളിച്ചെണ്ണ ഇതൊക്കെ തേച്ചിട്ട് ഡെയിലി നമുക്ക് വെളിച്ചെണ്ണ കാലുമ്മ തേച്ച് കൊടുക്കുക. അങ്ങനെ തേച്ചിട്ട് നമ്മൾ ഒന്ന് ഉരച്ച് ആ ഉപ്പിറ്റിയുടെ ഭാഗം ആ കനം കുറച്ച് വെക്കണം. അല്ലെങ്കിൽ ഇപ്പോൾ ഈ മഞ്ഞിൻ്റെ സീസണിൽ ഒരുവിധം എല്ലാവരുടെ കാലിൻ്റെ പാദം നല്ലപോലെ വിണ്ട് കീറിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണത്. അത് എന്താ പറയുക, നമുക്കത് പലർക്കും അതൊരു വിഷമമുള്ളൊരു കാര്യം തന്നെയാണ് കേട്ടോ. എനിക്ക് ചെറുതായിട്ട് വരുമ്പോഴേക്കും ഞാൻ ആകെ ടെൻഷൻ അടിച്ച ആളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വേദനയാണതിന്. അത് നമുക്ക് കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ അവരനുഭവിക്കുന്ന വേദനയും നല്ല പോലെയാണ്. അപ്പം നമുക്കതിനൊക്കെ നമുക്ക് ചെയ്യാം. നമ്മുടെ വീട്ടിൽ അടുക്കളയിൽ വെളിച്ചെണ്ണ എപ്പോഴും ഉണ്ടാവും. ഒന്ന് കുറച്ച് എപ്പോഴും ഒരു മോയ്സ്ചറൈസ് പോലെ കയ്യുമ്മലും കാലുമ്മലും തേച്ച് കൊടുക്കുക. നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായിട്ട് വെക്കുക കേട്ടോ. പിന്നെ ഇതേപോലെ മാസത്തിലോ ആഴ്ചയിലോ അവനവൻ്റെ സൗകര്യം പോലെ ചെയ്ത് കൊടുക്കുക. ഇതിങ്ങനെ തേച്ചിട്ട് നല്ലപോലെ മസാജ് കൊടുക്കണം. നമ്മുടെ വിരലുകളുടെ ഇടയിലും എല്ലാം അത് നല്ല പോലെ മസാജ് കൊടുക്കുക. ആ മസാജ് കൊടുക്കണ ഒരു നേരം മാത്രം മതി കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് കഴുകി കളയാം. അതിന് നമ്മളവിടെ പുറത്ത് വന്നിട്ടാണ് നമ്മൾ പിന്നെ അതൊക്കെ കഴുകണത്. പിന്നെ എനിക്കിവിടെ മറ്റേ ഉരയ്ക്കണ ആ ഒരു കാലും ഉരയ്ക്കണ ആ ഒരു ഇതില്ല കേട്ടോ, എന്തോ പേര് ഞാൻ മറന്നുപോയി, അതെൻ്റെ കയ്യിലില്ല. ഞാനിവിടെ അലക്കുകല്ലുമ്മലാണ് കാല് ഉരയ്ക്കുക, ഉപ്പുറ്റി ഉരയ്ക്കുന്നത് അലക്കല്ലുമ്മലാണ് കേട്ടോ. പണ്ടൊക്കെ കാരണന്മാർ ഇങ്ങനെ തന്നെയാണ് ചെയ്തിരുന്നതൊക്കെ. ഇപ്പോഴാണ് ആ പുമിക് സ്റ്റോൺ, അതാ ഇപ്പോൾ ഓർമ്മ വന്ന പേര്, അത് നമുക്ക് ഉരയ്ക്കുന്നത്. പക്ഷേ നമുക്ക് അലക്കല്ലുമ്മ ഉരയ്ക്കണതിൻ്റെ എഫക്റ്റ് നമുക്ക് ഒന്നിനും കിട്ടാൻ പോണില്ല. അത് കഴിഞ്ഞ് നമ്മളടുത്ത പാക്ക് തയ്യാറാക്കുന്നുണ്ട്. അതിന് നമ്മൾ 2 ടീസ്പൂൺ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇത് കാച്ചാത്ത പാലാണ് കേട്ടോ, പച്ചപ്പാലാണ്. അത് രണ്ടും നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കാപ്പിപ്പൊടിയുടെ ഗുണങ്ങൾ ഒരുവിധം എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇത് മൂന്നും കൂടി ആയി കഴിഞ്ഞാൽ പിന്നെ ഇതിൽ മഞ്ഞൾപ്പൊടി ഇടണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർക്കാം. എനിക്ക് കാലും അങ്ങനെ മഞ്ഞ കളർ വരുന്നത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനത് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് ഇട്ട് കഴിയുമ്പോൾ ഒന്ന് ലൂസാവാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി പാല് നമ്മളിവിടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പറ്റുന്ന എല്ലാവരും അതൊന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസം തന്നെ നമുക്കിതിൻ്റെ റിസൾട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ നല്ല ഇഷ്ടം തോന്നും ഇതൊക്കെ ചെയ്യാനായിട്ട്. ഇത് വൈകുന്നേരം ഒക്കെ ചെയ്താലും മതി, പകൽ ചെയ്യണമെന്നൊന്നുമില്ല. പകൽ ഫ്രീ ആയി കിട്ടണവർ പകൽ ചെയ്യുക, അല്ലെങ്കിൽ വൈകുന്നേരം പറ്റുന്നവർ വൈകുന്നേരം ചെയ്യാം കേട്ടോ. ഇതൊക്കെ ഇനിയിപ്പോൾ പുറത്തിരുന്നിട്ടാണ് ഞാൻ പിന്നെ അതൊക്കെ ചെയ്യണത്. നമുക്ക് ലൈറ്റിൻ്റെ കുറച്ച് പ്രശ്നം കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നുവെച്ചാൽ ഇന്ന് നേരം വൈകി നമുക്കൊന്ന് വീഡിയോ എടുക്കാനായിട്ട്, എനിക്കിന്ന് തീരെ വയ്യായിരുന്നു. അപ്പോൾ നമ്മൾ ഡെയിലി നമുക്ക് നമ്മുടെ വീഡിയോ പ്രതീക്ഷിച്ചിരിക്കുന്ന നമ്മുടെ ഒത്തിരി ഫ്രണ്ട്സുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് പിന്നെ ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ഈ ഒരു വീഡിയോ ആവട്ടെ എന്ന് വിചാരിച്ചു. അപ്പം പിന്നെ എനിക്ക് കാലുമ്മലൊക്കെ ആണെങ്കിൽ ഞരമ്പ് തടിച്ച് നിൽക്കണ ആ ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ കാലുമ്മലത്തെ ഒരു വ്യത്യാസം നമ്മൾ കാണിക്കുന്നത്. എന്നാലും നമ്മളിതൊക്കെ ചെയ്ത് ഒന്ന് സോഫ്റ്റാക്കി വയ്ക്കുക, ഇല്ലെങ്കിൽ ആ ഞരമ്പുകളൊക്കെ ചിലപ്പോൾ പൊട്ടാനുള്ള സാധ്യതയൊക്കെ ഉണ്ടാവും നമുക്ക്. അപ്പോൾ നമ്മൾ കൈയൊക്കെ ക്ലീൻ ചെയ്ത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇരുട്ടായി തുടങ്ങി. അപ്പോൾ അതിന്റെ ഒരു ഷെയ്ഡിങ് നല്ലപോലെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ ഇതേപോലെ എല്ലാവരും ചെയ്ത് നോക്കിയോളൂ കേട്ടോ. പെട്ടെന്ന് നമുക്ക് കഴിയും. നമുക്ക് ഈ ഗോതമ്പ് പൊടിയുടെ ഇതുണ്ടല്ലോ, നമുക്ക് വേണമെങ്കിൽ അത് മുഖത്തേക്കും ചെയ്യാം കേട്ടോ. അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഈ ഹെയർ പോണേനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അത് ഇട്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒന്നാക്കി കഴിഞ്ഞാൽ ആ ചെറിയ ചെറിയ മുടികൾ വരണത്, വലുതല്ല, കുഞ്ഞു കുഞ്ഞു മുടികൾ വരണതൊക്കെ പോയി കിട്ടും. അപ്പോൾ നമ്മുടെ കൈമലത്തെ കാലുമലത്തെയൊക്കെ പണി കഴിഞ്ഞ് കാലിന്റെ കാണിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുട്ടായി തുടങ്ങി. അപ്പോൾ അത് കിട്ടണില്ല എനിക്ക്. ബാക്കിയുള്ളതൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അന്ന് ഉണ്ടാക്കി വെച്ച ആ ഒരു ക്രീമുണ്ടല്ലോ, അപ്പോൾ അത് നമ്മൾ നമ്മുടെ കയ്യുമ്മ തേച്ച് കൊടുക്കുക. ഇല്ലെങ്കിൽ ഇപ്പം ഈ ക്രീമിന്റെ വീഡിയോ കാണാത്തവരുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കണ്ടു നോക്കുക, വീട്ടിൽ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഇല്ലയെന്നുണ്ടെങ്കിൽ കറ്റാർവാഴയുടെ ആ ജെല്ല് മാത്രം ഒന്ന് കയ്യുമ്മ തേച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇതിലിപ്പോൾ ഒരുപാട് സാധനങ്ങൾ അടങ്ങിയിട്ടുണ്ട്. വെളിച്ചെണ്ണയും വൈറ്റമിൻ ഇയുടെ ഗുളിയും റോസ് വാട്ടർ, കറ്റാർവാഴ എല്ലാം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമുക്ക് എല്ലാത്തിന്റെയും ഗുണം നമുക്ക് കിട്ടും. അപ്പോൾ അതില്ലെങ്കിൽ കറ്റാർവാഴ തേക്കുക, ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് തേച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കൈയൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഒരാഴ്ചയിലൊക്കെ ഒരിക്കലൊക്കെ നമ്മുടെ കൈയൊക്കെ ഒന്ന് വൃത്തിയാക്കാനൊക്കെ ഇട്ട് നോക്കുക കേട്ടോ. നല്ല സോഫ്റ്റൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ കൈയൊക്കെ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് ആ മസാജൊക്കെ കൊടുക്കുമ്പോൾ തന്നെ റെഡിയാവും. പിന്നെ ഒരു സന്തോഷ വാർത്ത പറയാമെന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മൾ 30K ആയിട്ടോ. ഞാൻ ഇത്രക്കോളം എത്തുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് തന്നെ മാത്രമാണ് കേട്ടോ ഞാൻ ഇവിടെ വരെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇനിയും ഇനിയും സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. ഇനി അടുത്തൊരു കിടു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.